മേരിലാൻഡ് സ്റ്റേറ്റിലെ Baltimore എന്ന നഗരത്തിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ലെക്സിങ്ടൺ മാർക്കറ്റൊക്കെ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളിതേ അടുത്തൊരു സ്പോട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് പോണ സ്പോട്ടിൻ്റെ പേരാണ് Fell's Point. അതുകൊണ്ട് വളരെ തിരക്കേറിയ ഒരു വഴികളിലൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര.
അപ്പോൾ അതേ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം Fell's Point-ൽ എത്തിയേക്കാണ് കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ഒരു മനുഷ്യനെ കാണുന്നില്ല കേട്ടോ. ഇനി ചിലപ്പോൾ അങ്ങോട്ട് നടക്കുമ്പോൾ കാണുമായിരിക്കും അല്ലേ, നമുക്ക് നോക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാനായിട്ട്. ഇങ്ങനെ ഒരുപാട് ഷിപ്പുകളൊക്കെ ആയിട്ടുള്ളൊരു പ്ലേസ്. നിറച്ച് ബിൽഡിങ്ങുകളാണ് ഈ സൈഡിലൊക്കെ ആയിട്ട്. വേണ്ട, നല്ല രസമുണ്ടല്ലേ. ഉണ്ടാ എന്തോരം ആളുകളാണ് അവിടെയൊക്കെ വന്നിരിക്കണത്. കുറേ ആളുകൾ ഇങ്ങനെ അവിടെ കാണുന്നുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കണ കണ്ടാ, ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷെ ആരെയും ഇവിടെ കാണുന്നില്ല. ഇനി ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ആളുകളൊക്കെ കാണുമായിരിക്കും. എന്നാൽ നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് നടന്ന് നോക്കാം എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകളെന്ന്. ദേ അവിടെയൊക്കെ കണ്ട നല്ല രസമുണ്ടല്ലേ.
എനിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ ആദ്യം തന്നെ ഓർമ്മ വന്നത് നമ്മുടെ എറണാകുളം മറൈൻ ഡ്രൈവാണ്. അതേപോലെയൊക്കെ ഉണ്ടാണ്ട് എനിക്ക് തോന്നിയത്. ഇതേമാതിരി ഇങ്ങനെ ഒരു വാട്ടർ ഫ്രണ്ടിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നടക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു മറൈൻ ഡ്രൈവിലും. അപ്പോൾ അതുമാതിരത്തെ ഒരു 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 അറ്റ്മോസ്ഫിയറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാൾട്ടിമോറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കപ്പലുണ്ടാക്കുക, ചരക്കുകൾ കയറ്റി അയക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഒരു അട്രാക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടമാതിരി കപ്പലുകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ബോട്ടിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്, ഈ ഒരു Fell's Point എന്ന് പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ നടക്കുന്നത് ചെറിയൊരു വാക്കിംഗ് സ്ട്രീറ്റ് പോലത്തെ ഒരു സൈഡിൽ കൂടിയാണ്. ഇങ്ങനെ മരത്തിൻ്റെ ഒരു ഫ്ലോറിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരുപാട് നടക്കാനുള്ള ഏരിയാസൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട്. ഒരുപാട് ആളുകളെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാൽറ്റിമോറിൽ ഏറ്റവും കൂടുതൽ പബ്ബുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പബ്ബിൻ്റെ ഉള്ളിലായിരിക്കും. നമ്മളങ്ങനെ ഇപ്പോൾ ഏറ്റവും തിരക്കുള്ളൊരു ഭാഗത്തേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ട്രീറ്റാണ് കേട്ടോ. ഈ ഒരു സ്ട്രീറ്റിലായിട്ട് രണ്ട് സൈഡിലും ഫുള്ള് റെസ്റ്റോറൻറ്റുകൾ, ഷോപ്പുകൾ, പബ്ബുകൾ, ഇതൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ എല്ലാവരും ഷോപ്പിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ പുറമേ നോക്കുമ്പോൾ ആരെയും അങ്ങനെ കാണില്ല. ഫുള്ള് കാറുകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മളിതേ ഇപ്പോൾ ഒരു സെവൻ ഇലവൻ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ കയറിയേക്കണേ. എന്തെങ്കിലും സ്നാക്സ് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് കയറിയത്. അപ്പോൾ ഇവിടെ കുറേ റോളുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഏത് മേടിക്കണമെന്ന് ആകെ ഒരു കൺഫ്യൂഷൻ. പിന്നെ ഹോട്ട് ഡോഗ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചായ കോഫിയൊക്കെ കിട്ടും കേട്ടോ.
അങ്ങനത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണിത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ കയറിയത്, എന്തെങ്കിലും സ്നാക്സ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ റോളാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയൊന്നുമില്ല, എങ്കിലും ഒരു ഇടക്കാലാശ്വാസം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കാമെന്നും മാത്രം. നമ്മളങ്ങനെ അതൊക്കെ കഴിച്ചു. വീണ്ടും ആ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നടക്കുന്തോറും തിരക്കുകൾ ഇങ്ങനെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളീ പോകുന്ന വഴിയിലൊക്കെ നല്ല അടിപൊളി പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോപ്പിറൈറ്റ് വന്നോണ്ടാണോ ഞാനതൊന്നും കൊടുക്കാത്തത്. നിറച്ച് പബ്ബുകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മാത്രമല്ല മിക്ക റെസ്റ്റോറൻറ്റുകളും ലൈവ് മ്യൂസിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ കേൾക്കാൻ പറ്റി. ഇതേ ആ അറ്റത്തായിട്ട് കണ്ടില്ലേ, അവിടെ നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അവിടെ ഒരു പബ്ബാണ്. അവിടെ നിറച്ച ആളുകൾ നിന്ന് പാട്ടും ഡാൻസും അതൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇഷ്ടമാതിരി പല പല കാഴ്ചകൾ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് വൈബാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ ഒരു മാർക്കറ്റിൽ നമ്മൾ പോയത്, പക്ഷെ അവിടുത്തെ പോലെയല്ല കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞ പോലെ പല പല രൂക്ഷമായി നോക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ സാധാരണ അമേരിക്കയിലുള്ള പല ടൂറിസ്റ്റ് പ്ലേസുകളിലും പോയപ്പോൾ കണ്ടതുപോലത്തെ പല രാജ്യങ്ങളിലുള്ള ആളുകളെയൊക്കെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സാധാരണ ടൂറിസ്റ്റ് പ്ലേസ് പോലെ തന്നെ നല്ല വൈബായിരുന്നു ഇവിടെ. നല്ല ഒരു തിരക്കും പാട്ടും മേളവും ഒക്കെ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ എത്തിയേക്കണത് ഒരു ബോട്ടിങ്ങിൻ്റെ ഒരു സ്പോട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് ബോട്ടിംഗ് എന്ന് പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അവിടെ സമയവും കാര്യങ്ങളൊക്കെ അവരവിടെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പോകാം. ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് പോകുന്നവരും പോകും. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇങ്ങനെ ഓരോരോ സ്പോട്ടിൽ ഇറങ്ങൂലേ, അങ്ങനത്തെ എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു ബോട്ടിങ്ങാണ്. അപ്പോൾ നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ ഏതായാലും വന്നില്ലേ, അപ്പോൾ ബോട്ടിംഗ് റൈഡും കൂടി നടത്താമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത റൈഡ് ഉള്ളത്. അപ്പോൾ അത്രയും നേരം വരെ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിലൂടെയൊക്കെ നടക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റൊക്കെ ഇത് കണ്ടില്ലേ, കൂടുതൽ ആളുകളിപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തിരുന്നാണ് ഫുഡ് കഴിക്കണം. പുറത്തൊക്കെ ആളുകൾ ഭയങ്കര കുറവാണ്. മറ്റുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം മറ്റുള്ള സ്ഥലങ്ങളൊക്കെ എല്ലാവരും പുറത്തിരുന്നാണല്ലോ കഴിക്കണം, പക്ഷെ ഇവിടെ എല്ലാവരും അകത്താണ്. എനിക്ക് തോന്നണത് ഇപ്പോൾ ഭയങ്കര വെയിലൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം എല്ലാവരും അകത്ത് കയറിയിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഇപ്പം നമ്മൾ നടക്കുന്ന വഴികൾ കണ്ടില്ലേ, ഫുള്ളിങ്ങനെ കല്ല് വെച്ചിട്ട് ഉള്ളൊരു വഴികളാണ്. ഇത് ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ റോഡുകളായിട്ടാണല്ലോ ഇതിനെ ഉപമിക്കുക. പിന്നെ മാത്രമല്ല ഈ ട്രാമിന് പോകാൻ പറ്റിയിട്ടുള്ള പാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ട്രാമിനും ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി അതില്ലാത്തതാണോ അത് ഇനിയിപ്പോൾ നമ്മൾ പോയ ടൈമിൽ അത് ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പാളങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ഒരു പ്ലേസാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇവിടെയൊക്കെ നടന്നതിന് ശേഷം നമ്മളിനി ബോട്ട് റൈഡിനായിട്ട് പോകും. പിന്നെ മാത്രമല്ല ഈ കാണുന്നൊക്കെ ഹോട്ടലുകളാണ്, ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ പറ്റിയ ഹോട്ടലുകൾ.
ഈ ഒരു വാട്ടർ ഫ്രണ്ടേജ് കാണത്തക്ക രീതിയിലാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തേക്കണത്. കണ്ടില്ലേ, ഇത് ഫുള്ള് ടൂറിസ്റ്റുകളാണ്. പിന്നെ baltimore-ലെ പുതിയ കാഴ്ചയുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.